അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ അലാസ്കയിൽ വച്ചാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവരും വിമാനത്തിൽ നിന്നിറങ്ങി ചുവന്ന പരവതാനിയിലൂടെ നടന്നു വരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി അമേരിക്കയുടെ ഒരു ബി ടു വിമാനവും അതുപോലെ തന്നെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും ആകാശത്തിന് മുകളിലൂടെ ഇരമ്പിപ്പാഞ്ഞത്. ഈ ശബ്ദം കേട്ടപ്പോൾ മുതൽ രണ്ടോ മൂന്നോ തവണ പുടിൻ ആകാശത്തേക്ക് നോക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ചതും ട്രംപ് അവിടെ നിന്നുകൊണ്ട് ആ വിമാനങ്ങളെ നോക്കി കൈയടിച്ച ശേഷം പുടിനോട് ചെവിയിൽ എന്തോ പറഞ്ഞു. ഇത്രയും സംഭവങ്ങൾ നടന്നപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറഞ്ഞത് പുടിൻ ഞെട്ടിവിറച്ചു, കണ്ടം വഴി ഇറങ്ങി ഓടിയെന്നൊക്കെയാണ്. പക്ഷെ ഇവർക്ക് അറിയാത്തതോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയില്ലെന്ന് ഭാവിക്കുന്നതോ ആയ ഒരു പുടിനുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, കിഴക്കൻ ജർമ്മനിയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന സമയം. ബെർലിൻ മതിൽ നിലം പതിക്കുന്നു. ജനങ്ങൾ തെരുവുകളിൽ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ ഡ്രസ്ഡനിലെ കെ ജി ബിയുടെ ഓഫീസിന് മുന്നിൽ ഒരു വലിയ ജനക്കൂട്ടം എത്തുന്നു. അവർ ആക്രോശത്തോടെ കലാപത്തിന്റെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഓഫീസ് ഗേറ്റ് തകർക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഓഫീസിന്റെ സുരക്ഷാ ജീവനക്കാരൻ ഓടി അകത്തേക്ക് കയറി ഉള്ളിലുള്ളവരെ വിവരമറിയിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓഫീസിന്റെ വാതിൽ തുറന്ന് ഒരു യുവാവ് പുറത്തേക്ക് വരികയാണ്. അയാളുടെ മുഖത്ത് ഒരു തരി ഭയവും ആർക്കും കാണാനായില്ല. ശേഷം ആ ഓഫീസർ ജനക്കൂട്ടത്തിന് നേരെ നോക്കി ഒരു കൈ ഉയർത്തി ഉറച്ച ശബ്ദത്തിൽ പറയുന്നു, നിങ്ങൾ ആരായാലും ഈ ഓഫീസിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നത് ആലോചിച്ച് ചെയ്യണം. അകത്ത് കെ ജി ബി ഏജന്റുമാർ തോക്കുകളുമായി നിൽക്കുന്നുണ്ട്. അനുവാദമില്ലാതെ ആരെങ്കിലും അകത്തേക്ക് വന്നാൽ വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയ ശേഷമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഈ വാക്കുകൾ കേട്ടതും ജനക്കൂട്ടമൊന്ന് വിരണ്ടു. ആ യുവാവിന്റെ ധൈര്യവും ശാന്തതയും അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അയാളുടെ ഒറ്റ വാചകം കൊണ്ട് ആക്രോശിച്ചെത്തിയ ജനക്കൂട്ടം നിശബ്ദമായി. ആർക്കും അകത്തേക്ക് കടക്കാനുള്ള ധൈര്യം വന്നില്ല. കാലങ്ങൾക്ക് ശേഷം അതേ കെ ജി ബി ഓഫീസർ റഷ്യയുടെ പകരം വയ്ക്കാനില്ലാത്ത പ്രസിഡന്റായി മാറുന്നുണ്ട്. പേര് വ്ളാദിമിർ പുടിൻ. ഈ സംഭവം പിന്നീട് ലോക നേതാവായി മാറിയ ഒരു വ്യക്തിയുടെ ആദ്യകാല ധൈര്യത്തിന്റെ തെളിവുകളായി. അന്ന് വെറുമൊരു കെ ജി ബി ഏജന്റ് മാത്രമായിരുന്ന പുടിൻ അത്രയും വലിയ കലാപക്കൂട്ടത്തെ ഭയന്നിട്ടില്ല. പിന്നെയാണ് റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് നാല് യുദ്ധവിമാനങ്ങളെ പേടിക്കാൻ പോകുന്നത്. പിന്നെ മറ്റു ചിലർ പറയുന്നത് ഈ യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ ശക്തിപ്രകടനം നടത്തിയെന്നാണ്. അമേരിക്ക എന്ന രാജ്യത്തിന് ഇങ്ങനെയൊക്കെ ശക്തി പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പുടിൻ ഞെട്ടിവിറച്ചു എന്ന് തള്ളിമറിച്ചുകൊണ്ട് ചിലർ ആശ്വാസം കണ്ടെത്തുന്നു എന്ന് മാത്രം. നമ്മുടെ ചാനൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.